Friends, welcome back to my channel. വെറുതെ മൊബൈൽ നോക്കുമ്പോൾ കാണുന്നതാണ് ഞാനെടുത്ത വീഡിയോ. അപ്പൊ സത്യം പറഞ്ഞ ഇന്ന് ദിലീപിന്റെ ന്യൂസ് കേട്ടു. എട്ടാം തീയതിയാണ് വിധി. എങ്ങനെയാണോ കിടന്ന ഉറക്കം വരുമല്ലേ? ഞാൻ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്നേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിന് മുന്നേ നമുക്ക് പ്രതി എന്നൊന്നും പറഞ്ഞ് പറയാൻ പറ്റത്തില്ല. ഈ അടുത്ത് മാരാര് പറഞ്ഞൊരു വാചകം എന്താണ്, ഒരു സ്ത്രീയെ പോലും പീഡിപ്പിക്കാത്ത ദിലീപ് പീഡി പീഡകൻ അല്ലെ പീഡിപ്പ പീഡിപ്പിക്കുന്ന ആളെന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ ഒരു സ്ത്രീയെ പോലും പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ ആ പീഡിപ്പിച്ചിട്ട് ആ നടി ആക്രമിച്ച ആ നടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിലെ ബുദ്ധി ദിലീപ് എന്നുള്ള രീതിക്കാണ്. അല്ലാതെ ഒരു സ്ത്രീയും ദിലീപ് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് വന്നിട്ടില്ല. അതാണ് മാരാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒത്തിരി അധികം പേരും ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അടച്ചിട്ട മുറികളിലായിരുന്നു ഇതുവരെ വിസ്താരം നടന്നിരുന്നത്. എന്നാൽ ഇപ്പൊ ആ ന്യൂസ് മീഡിയക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടച്ചിട്ട മുറികളിൽ നടന്ന വിസ്താരം എന്തായിരുന്നു എന്നുള്ളത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് പറയുന്നുണ്ട്. പറയുമ്പോ അത് കേട്ടോണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് ഉദ്ദേശിച്ചത്. സത്യത്തിൽ നമ്മുടെ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ, പക്ഷെ നമ്മുടെയൊക്കെ സാധാരണക്കാരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം പോലെയുണ്ട്. അതായത് ഒരു ഭാര്യ ഭർത്താവും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധം ഉണ്ടെങ്കിൽ ഭാര്യ പതുക്കെ ന്യൂട്രി മൊബൈലിൽ നിന്ന് തപ്പിപ്പിടിച്ച് ആ ബന്ധം പുറത്തെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പൊ കേട്ടത്. ദിലീപിന്റെ ഫോണ് ആദ്യമായിട്ട് മഞ്ജു വാര്യരുടെ കയ്യിൽ കിട്ടുമ്പോൾ പല പേരില് രാമൻ, രാമൻ, വ്യാസൻ, ഹൃദയം, പിന്നെ ആർക്യു ഒന്ന് എന്തോ ഒരു പേര് എല്ലാം ഓർക്കുന്നുണ്ട്. അങ്ങനെ പല പേരില്, പിന്നെ ദിലീപിന്റെ മാനേജറുടെ ഫോണിലും ഒക്കെ പല പേരില് കാവ്യ മാധവന്റെ പേര് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാവ്യ മാധവൻ ഒന്നുമില്ല, പക്ഷെ എന്തോ ബുദ്ധിമതിയായ ഏത് പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭർത്താവിന്റെ അവിഹിതം പിടിക്കാനുണ്ടെങ്കിൽ പെണ്ണുങ്ങള് സി ബി ഐ നാടിച്ചു പോകും, ആ ലെവലിൽ നിൽക്കും. ആ കാര്യത്തിൽ മഞ്ജു വാര്യരെ പോലെ തന്നെയാണ് സകല പെണ്ണുങ്ങൾ. ഏതായാലും ഫോൺ പരിശോധിച്ചു. ഫോൺ പരിശോധിച്ചപ്പോ സംശയമായി. സംശയമായപ്പോ ഗീതാ വിജയനോ ഗീതാ വിജയൻ പഴയ നടി, മറ്റേ സംയുക്ത വർമ്മയും എല്ലാവരും കൂടെ കൂടി നേരെ ആക്രമിക്കപ്പെട്ട നടിയുടെ വീട്ടിൽ പോകുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അങ്ങനെയാണ് കാവ്യ മാധവനുമായിട്ട് ആണ് ഈ പേരൊക്കെ വെച്ചിരിക്കുന്ന കാവ്യമാധവനാണ് എന്നുള്ളതൊക്കെ മഞ്ജു വാര്യര് അറിയുന്നതായിട്ട് പറയുന്നത്. ഇപ്പം ന്യൂസ് അവർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പി ജി, ഈ കഴിഞ്ഞ ആറേഴ് വർഷം അടച്ചിട്ട കോടതിയിലായിരുന്നു ഇതിന്റെ വിചാരണ അത്രയും നേരം നടന്നു വരുന്നത്. ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സ് ആയിരുന്നുകൊണ്ട് തന്നെ അതിലെ വിവരങ്ങൾ പുറത്തു പോകരുത് എന്ന് കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിചാരണ പൂർത്തിയാവുകയും ഈ വിധിക്കായി ഇനി മൂന്ന് തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിച്ചിരുന്നത് എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം? അതായത് ഈ നടിയെ ആക്രമിക്കാൻ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ ദിലീപിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത് എന്നുള്ളത്. അതിന് പ്രധാനമായും തന്നെ പറയുന്നത് ദിലീപ് മഞ്ജു വാര്യരുമായി വിവാഹബന്ധം ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ദിലീപിന് കാവ്യയുമായി അവിഹിതമായ ബന്ധം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ആ, ഇ- ഇക്കാര്യം അഹ്, മഞ്ജു വാര്യർ അറിയുന്നു. മഞ്ജു വാര്യർ അറിയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ദിലീപിന്റെ ഫോണിൽ യാദർച്ഛികമായി ദിലീപ് വീട്ടിൽ ഫോൺ വെച്ചിട്ട് പോയപ്പോൾ ആ, മഞ്ജു വാര്യർ ആ ഫോൺ എടുത്ത് നോക്കുന്നു. ആ ഫോണിൽ ചില മെസ്സേജസ് കാണുന്നു. ആ മെസ്സേജസ് ആരുടേതാണ് എന്ന് അന്വേഷിച്ചു പോകുന്നു. അങ്ങനെയാണ് അത് കാവ്യ മാധവന്റേതാണ് എന്ന് മഞ്ജു വാര്യർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചറിയുന്ന ഡേറ്റ് ഒക്കെയുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അത് അത് അന്വേഷിച്ച് അതിന്റെ പിന്നാലെ മഞ്ജു വാര്യർ പോവുകയും അത് അന്വേഷിച്ച് ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയെ കാണുകയും അവരെ തൃശ്ശൂരെ വീട്ടിൽ പോയി ആ, മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഒപ്പം തന്നെ ആ, ഗീതു മോഹൻദാസും പോയി കാണുകയും വിവരങ്ങൾ ചോദിക്കുകയും ആ, അറിഞ്ഞതിന് ശേഷമാണ് ഈ കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് മഞ്ജു അറിയുന്നതെന്നും തുടർന്ന് ആ വൈരാഗ്യത്തിലാണ്, അതായത് ഈ നടി മഞ്ജുവിനോട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു എന്ന വൈരാഗ്യത്തിലാണ് ദിലീപ് കൊട്ടേഷൻ കൊടുത്തതെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. അതിൽ പ്രധാനമായും ആ ന- കാര്യത്തിലേക്ക് നയിച്ച സാഹചര്യത്തെക്കുറിച്ചാണ് കോടതി പറഞ്ഞത്. അതായത് മഞ്ജു വാര്യർ ഈ ആലുവയിലെ വീട്ടിൽ വെച്ച് ആലുവയിലെ വീട്ടിൽ വെച്ച് ഈ ദിലീപിന്റെ ഫോൺ പരിശോധിക്കുമ്പോൾ ആ, അതിൽ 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 കാവ്യയുടെ നമ്പറുകൾ എങ്ങനെയാണ് ദിലീപ് സേവ് ചെയ്തിരുന്നതെന്നാണ് പ്രോസിക്യൂഷന്റെ ഈ ആ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. അതിൽ പ്രധാനമായും പറഞ്ഞത് ഈ കാവ്യയുടെ ഏ, നം- നമ്പറുകൾ നാല് പേരുകളിലാണ്, നാല് ഫോണുകളായി സേവ് ചെയ്തിരുന്നത്. അതിലൊന്ന് രാമൻ എന്ന പേരിലായിരുന്നു, മറ്റൊന്ന് are you K അണ്ണൻ എന്ന പേരിലായിരുന്നു, മൂന്നാമത് മീൻ എന്ന പേരിലായിരുന്നു, നാലാമത് വ്യാസൻ എന്ന പേരിൽ. വ്യാസൻ ദിലീപിന്റെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റും സെക്രട്ടറിയും നിർമ്മാതാവും ഒ- ഒപ്പം തന്നെ ഒരു സംവിധായകനും ഒക്കെ തന്നെയാണ്, സുഹൃത്താണ്. ആ വ്യാസനാണ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് വ്യാസന്റെ പേര് സേവ് ചെയ്തതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. മാത്രവുമല്ല ഈ ഏ, ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണി അപ്പുണ്ണി പലതവണ ചോദ്യം ചെയ്യുന്നതാണ്. അപ്പുണ്ണിയുടെ ഫോണിലും കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത് രണ്ട് പേരുകളിലായിരുന്നു, രണ്ട് നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. ഒന്ന് ദിൽക്ക, അത് ഹിന്ദിയിലെ പറയുന്നത് ഹൃദയം എന്നുള്ളതിന് ദിൽക്ക എന്നും ഒപ്പം തന്നെ രണ്ടാമത് കാ ദിൽ എന്നുള്ള പേരിലാണ് ആ, ഇത്തരത്തിൽ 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 നമ്പറുകൾ സേവ് ചെയ്തിരുന്നതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ തൻ താനും കാവ്യയുമായുള്ള ബന്ധം പുറത്തറിയാതിരിക്കാനാണ് ഇത്തരത്തിൽ ദിലീപ് ചെയ്തതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഈ കോടതിയിൽ ദിലീപ് ഈ വാദങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുകയാണ്. ദിലീപ് പറഞ്ഞത് ഈ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്ന് തനിക്കെതിരെ ഉയർന്ന ആരോപണം ശരിയല്ല, തനിക്കെതിരെ തെളിവില്ല, ഇതെല്ലാം പോലീസ് കെട്ടിപ്പൊക്കിയ ക- കെട്ട് കള്ളക്കഥകളാണ്, അത് ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതാണ് എന്നാണ് ആ, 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 പ്രോസിക്യൂഷൻ ദിലീപിന് വേണ്ടി ആ, അഡ്വക്കേറ്റ് ബി രാമൻപിള്ള വാദിച്ചത്. ആക്രമിക്കപ്പെട്ട നടിയോട് തനിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന പ്രോസിക്യൂഷൻ ആരോപണം നിലനിൽക്കുന്നതല്ല. കാരണം ഈ സംഭവത്തിന് പിന്നാലെ ഈ നടിയെ വിളിച്ച ആളുകൾ ഒരാളാണ് താൻ ഈ സംഭവം അറിഞ്ഞ് എന്നുള്ളതാണ് ദിലീപ് കോടതിയിൽ പറഞ്ഞു വെക്കുന്നത്. മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിനും നടി ഒരു കാരണമല്ല എന്നാണ് കോടതിയിൽ പ്രധാനമായും ദിലീപ് പറഞ്ഞത്. എന്തായാലും ഇനി മൂന്ന് നാൾ കൂടിയേ ഉള്ളൂ ദിലീപിന്റെ വിധി അറിയാൻ, പൾസർ സുനിയുടെ വിധി അറിയാൻ, ഈ കേസിലെ പത്ത് പ്രതികളുടെ വിധി അറിയാൻ. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൊച്ചിയിലെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇക്കാര്യത്തിൽ ഉത്തരവ് പറയും. P G.
Social media എന്ന് തന്നെ പണ്ട് ഞാനിങ്ങനെ ഏതോ ഒരു വീഡിയോ കേട്ടിട്ടുണ്ട്. ഇവരേതോ ഒരു ഗൾഫ് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്, കണ്ടാണോന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഗൾഫ് പ്രോഗ്രാമിന് പോയിട്ട് അവിടെ കാവ്യ മാധവന്റെയും ദിലീപിന്റെയും കൂടെ ഒരു ഇടപെടിയിൽ അവരൊരു റൂം എടുത്തെന്നോ അല്ലെ അവരുടെ ഒരു ഇടപെടിയിൽ ഒരു ശരിയല്ലാത്ത രീതിയിൽ മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയിട്ട് ഭാവന ഈ പറയുന്ന പോലെ മഞ്ജു വാര്യരെ വിളിച്ചറിയിച്ചു എന്നുള്ള ഒരു രീതിയുണ്ട്. അങ്ങനെ അറിയിച്ചതോടെയാണ് മഞ്ജു വാര്യർക്ക് ആദ്യമായിട്ട് സംശയം തോന്നുന്നുണ്ട്. ആ അറിയിച്ചതിന്റെ വൈരാഗ്യത്തിനാണ് ഇങ്ങനെയൊരു ഉപദ്രവം ദിലീപ് ചെയ്തു എന്നും പറയുന്നുണ്ട്. അതിൻ്റെ അകത്തു നിന്നൊക്കെ സത്യം പറഞ്ഞാൽ ഒരു മനഃശാസ്ത്രം കിടക്കുന്നുണ്ട് കേട്ടോ. ഏഹ് പുരുഷന്മാരുടെ ഒരു മനഃശാസ്ത്രം നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കാവ്യമാധവനുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറയുകയും ആ കുട്ടിയെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യും. ആ കുട്ടി കല്യാണം കഴിച്ചിട്ട് അത് വിട്ടിട്ട് പോരുകയും എല്ലാം ചെയ്തപ്പോൾ ഇവർ തമ്മിലൊരു വളരെ ആത്മബന്ധമുണ്ട്, ദിലീപും കാവ്യമാധവനും. പക്ഷേ അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരോട് കുടുംബത്ത് മഞ്ജു വാര്യര് അഭിനയരംഗവും എല്ലാം ഉപേക്ഷിച്ച് കുടുംബത്ത് ഭാര്യയായിട്ട് അവിടെ ഇരുന്നോണം. അവർക്ക് സമൂഹത്തിൽ കിട്ടുന്ന സ്ഥാനം, ഭാര്യയെ ഡിവോഴ്സ് ചെയ്ത് മറ്റൊരാളെ കെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ സമൂഹത്തിലൊരു മാന്യത പോകും. അപ്പൊ അത് പോയിട്ടുണ്ടല്ലോ.
ആ മാന്യത പോ അതിനവർക്ക് ഇഷ്ടമല്ല. പുരുഷന്മാരെല്ലാവരും ഇതിന്റെ ഈ ദിലീപിന്റെ ഒരു പ്രതീകമാണ് മിക്ക അവിഹിത ബന്ധത്തിലേർപ്പെടുന്ന പുരുഷന്മാർ. ഞാൻ അതാ പറയുന്നത്, പുരുഷന്മാരെല്ലാവരും എന്നല്ല, അവിഹിത ബന്ധത്തിന് പോകുന്ന പുരുഷന്മാരുടെ പൊതു ക്യാരക്ടറാണിത്. അവർക്ക് ഭാര്യ അവിടെ ഉണ്ട്, ഭാര്യ അവിടെ വേണം. അല്ലാതെ അവളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മറ്റൊരാളുടെ കൂടെ പോയി അവരെ സ്നേഹിച്ച് ആ രീതി കല്യാണം കഴിച്ച് പോകണമെന്നല്ല, ആ ഒരു ബന്ധം വേണം. കാമുകിയായിട്ടൊരാളുണ്ട്, ആ കാമുകിയായിട്ടുള്ള ബന്ധം സെറ്റപ്പ് സ്റ്റെപ്പിനിയായിട്ട് അവൾ അവിടെ വേണം, ഭാര്യയായിട്ട് ഇവൾ ഇവിടെ വേണം. ഇവള് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി ഇവര് സമൂഹത്തിന് നല്ല ഭർത്താവ് എന്നുള്ള ഒരു വേഷം, നല്ല അച്ഛൻ എന്നൊരു വേഷം, നല്ല എല്ലാം കൊണ്ടും കുടുംബം നോക്കുന്നു, കുടുംബത്തെ സ്നേഹിക്കുന്നു, എന്നാൽ സ്റ്റെപ്പിനിയായിട്ടൊരു ബന്ധമുണ്ട്. ഇതേപോലെ ബന്ധം ഇങ്ങനെ വെക്കുന്ന ഒത്തിരി പുരുഷന്മാരെ അറിയാം. പക്ഷെ അവർ ഭാര്യയോട് അവരെ പറ്റി അവരോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറയുന്ന ഒരു മറുപടി എന്താണെന്നറിയാം? ഈ അവിഹിത ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു ടൂറ് പോകുന്ന പോലെയുള്ളത്. അതായത് ഒരു ടൂറ് പോകുമ്പോൾ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ആസ്വദിച്ച് പോകുന്നു. പക്ഷെ പിന്നീട് നമ്മളത് ടൂറ് കഴിഞ്ഞ് പോരുമ്പോൾ കൂടെ കൊണ്ടുവരുന്നില്ല, അത് അവിടെ കഴിഞ്ഞു. അപ്പൊ അവിഹിത ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു, അവർക്ക് അത്രയേ ഉള്ളൂ. കുടുംബത്തെ ഭാര്യ മക്കളും അവരുടെ ഫാമിലിക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അത് അവിടെ വേണം, മസ്റ്റായിട്ട് അവിടെ വേണം. അത് നഷ്ടപ്പെടാൻ അവർ സമ്മതിക്കില്ല. അത് നഷ്ടപ്പെടുന്ന ലെവലിലേക്ക് എത്തിയ പ്രതികാരമായി ഭയങ്കര ബഹളം. അതാണ് ഇവിടെ ഉണ്ടായത്. മഞ്ജു വാര്യർ അറിഞ്ഞു കഴിയുമ്പോൾ മഞ്ജു വാര്യരെ നഷ്ടപ്പെടുമെന്ന് ദിലീപിനാണേലും അറിയാം. അതാണ് ഇവിടെ പ്രതികാര രൂപത്തിലെത്തിയത്. മിക്കപ്പോഴും പുരുഷന്മാരുടെ രീതി, അവർക്ക് ആ അവരുടെ ഫാമിലി അവിടെ വേണം, എന്നാൽ ടൂറ് പോകുന്ന രാഗത്തോടെ ഒരു ഒരു അവിഹിത ബന്ധം വേണം. എന്നാ ആ അവിഹിത ബന്ധത്തിന്റെ അടുത്ത് പോയി പറയുന്നത് എന്തായിരിക്കും? നീയാണെല്ലാം, അവളുടെ കുറെ സ്വന്തം ഭാര്യയുടെ കുറെ കുറ്റം പറയും, നീയാണെല്ലാം എന്ന് പറയും. അതിൽ ചെന്ന് വീഴുന്ന പെണ്ണുങ്ങളല്ലേ മണ്ടികൾ. സത്യത്തിൽ ഈ അവിഹിത ബന്ധത്തിൽ ചെന്ന് വീഴുന്ന പെൺകുട്ടി പെൺകുട്ടികള് സ്ത്രീകള് അവരാണ് മടികൾ. കാരണം മണ്ടികൾ. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് പുരുഷന്മാർക്ക് കുറച്ച് നാള് വൈഫിന്റെ കൂടെ കഴിയുമ്പോൾ ഒരു വെറൈറ്റി മേക്ക് ഇൻട്രസ്റ്റ്, കുറച്ചൊരു താല്പര്യം കുറയുമ്പോൾ ആ താല്പര്യമുള്ള വേറെ വെറൈറ്റിക്ക് ഒന്ന് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടെ ഭാര്യയും ഫാമിലിയും ഒക്കെ തന്നെയാണ് വലുത്. പിന്നെ നിന്ന് കൊടുക്കുന്ന പെണ്ണുങ്ങളാണ് സത്യം പറഞ്ഞാൽ മണ്ടികൾ. പക്ഷേ ഈ കേസിൽ പ്രതീക്ഷിച്ച പോലെ ഒന്നും അല്ലാതെ പല സംഭവങ്ങൾ നടന്ന് ഇതിങ്ങനെ തിരിഞ്ഞു. ഏതായാലും കോടതിക്കുള്ളിൽ വളരെ രഹസ്യമായിട്ട് നടന്നിരുന്ന വിചാരണയാണ് ഇപ്പം മീഡിയയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എട്ടാം തീയതി എന്താ സംഭവിക്കുന്നത് അറിയാം. എനിക്ക് ദിലീപ് ഇങ്ങനെ പറഞ്ഞെന്ന് കരുതി ദിലീപിനോട് വ്യക്തിവൈരാഗ്യ അല്ലെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദിലീപ് ഞങ്ങൾ എറണാകുളംകാരാണ്, എറണാകുളത്തൊക്കെ പലർക്കും ദിലീപൊക്കെ ചാരിറ്റി ചെയ്യുന്നതൊക്കെ അറിയാം. പക്ഷേ അതോടൊപ്പം തന്നെ ആ ആക്രമിക്കപ്പെട്ട നടി അന്ന് രാത്രിയിൽ അനുഭവിച്ചിരുന്നതും ഈ തമ്മനം ഈ ഭാഗത്തൂടെയൊക്കെയുള്ള അങ്ങനെ കുറെ ന്യൂസും ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്കറിയാം. അപ്പം അതൊക്കെ കേട്ടിട്ട് ആ സ്ഥാനത്ത്, ഒരു സ്ത്രീയുടെ സ്ഥാനത്ത്, ആക്രമിക്കപ്പെട്ട നടിയുടെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ ഒന്ന് സങ്കല്പിക്കണം. വാമൊഴിയായിട്ട് കിട്ടിയ കുറെ കാര്യങ്ങൾ എനിക്കറിയാം. ഇങ്ങനെ പലര് പറഞ്ഞ് അന്ന് രാത്രി സംഭവിച്ച പലര് പറഞ്ഞറിയുന്ന കുറെ കാര്യം നടന്നായിരിക്കണമെന്നില്ല, ചുമ്മാ കയറ്റി പറയുന്നതാവാം, ഇനി എന്തോ ആട്ടെ. അന്ന് ആ അവരനുഭവിച്ച കാര്യങ്ങൾ പേപ്പറുകളിലൊന്നും വരാത്ത പോലെ ആൾക്കാർ പറഞ്ഞ് എനിക്കറിയാം. അപ്പൊ നം- അത് കേട്ടിരിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ശിക്ഷ കിട്ടാതിരിക്കരുത്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ മാരാരൊക്കെ പറയുന്ന പോലെ നമ്മൾ പ്രതിയെന്നൊന്നും പറയരുത്, ശിക്ഷ കിട്ടുകയും ചെയ്യരുത്. കാരണം ഇതൊന്നും മാറ്റി നിർത്തിയാൽ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷെ ചാരിറ്റി ചെയ്യുന്നവരെല്ലാം നല്ലവരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണേലും എട്ടാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.